നമസ്കാരം. ദേ ഇവനാണിപ്പോ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത്. ഇവന് വേണ്ടി യുദ്ധം ചെയ്യാൻ പോലും ഞങ്ങൾക്കൊരു മടിയില്ല എന്ന് തെളിയിച്ചിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. മനസ്സിലായില്ല? മൈക്കിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഈ മൈക്കിന് വേണ്ടി ലൈവായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് കടിപിടി കൂടാനും നേഴ്സറി പിള്ളേരുടെ നിലവാരത്തിലേക്ക് താഴാനും ഞങ്ങൾക്കൊരു മടിയില്ല എന്ന് നമ്മുടെ സതീശനും സുധാകരനും ഒക്കെ തെളിയിച്ചിട്ടുള്ള കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ആലപ്പുഴയിൽ ഈ സമരാഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ സതീശൻ വരാൻ വൈകിയതിന് എങ്ങനെയാണ് സുധാകരൻ വിശേഷിപ്പിച്ചതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എവിടെ പോയാൽ my dear എന്നാണ് ചോദിച്ചത്. ആ my dear എന്നുള്ളിടത്ത് നമ്മുടെ ഈ മുടിക്ക് തമിഴിൽ എന്താണോ പറയുന്നത് അതങ്ങ് പൂരിപ്പിച്ചാൽ മതി. ഇപ്പോൾ ദാ ഇന്ന് സമരാഗ്നി തിരുവനന്തപുരം ജില്ലയിലേക്ക് കടന്നപ്പോൾ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് മാധ്യമങ്ങളെ കാണുന്ന പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഏത് ഈ my dear വിവാദത്തിന് ശേഷം രണ്ടുപേരും തമ്മിൽ ഭയങ്കര ഏത് പോട്ടിയായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരെ കാണാൻ വേണ്ടി പ്രസ് മീറ്റ് വിളിച്ചു. മാധ്യമപ്രവർത്തകരൊക്കെ ഓടിയെത്തി, പക്ഷെ സതീശൻ വന്നില്ല, പിണക്കായിരുന്നു. അതുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകണം, ഞങ്ങളിന്ന് വാർത്താ സമ്മേളനം നടത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് മാപ്രകളെയൊക്കെ ഓടിച്ചിരുന്ന സാഹചര്യമുണ്ടായി. ഇന്നതാ തിരുവനന്തപുരത്ത് ഇവർ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാന്നോർത്ത് മാധ്യമപ്രവർത്തകർ ചെന്നതാണ്. കെ പി സി സി പ്രസിഡന്റ് അടുത്ത് ഇത്തിരി ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ചെന്ന് കെ പി സി സി പ്രസിഡന്റ് അടുത്ത് ഒരു ഒറ്റ ചോദ്യം, അല്ല പ്രസിഡന്റ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ മത്സരിക്കുന്നുണ്ടെന്നൊരു വാർത്ത കേട്ടല്ലോ, ശരിയാണോ എന്ന്. അപ്പോൾ ദാ ഈ മൈക്ക് സതീശന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. സുധാകരൻ സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ വാ തുറന്ന് ഇങ്ങനെ വരുമ്പോൾ ആദ്യം സതീശൻ ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുവന്ന് ചെല്ലുന്നുണ്ട്, പിന്നെ ഒരു ഒറ്റ വലി, എന്നിട്ട് സതീശൻ മറുപടി പറയാണ്.
അല്ല, എന്താ ചോദിച്ചേ?
സത്യം പറഞ്ഞാൽ നിർത്തി അപമാനിക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് സതീശൻ കാണിച്ചു തന്നിരിക്കുകയാണ്. സുധാകരനെ ഒന്നുമല്ലാതാക്കി കളഞ്ഞു എന്ന് പറയാതെ വയ്യ. സുധാകരനാകെ വല്ലാതെ അപമാനിതനായി അവിടെ ഇരിക്കുന്ന രംഗം ഒന്ന് കാണണം. അതായത് ഈ ഞാനെല്ലാം പറഞ്ഞോളാം, അതായത് കെ പി സി പ്രസിഡന്റ് അടുത്ത് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്. എന്നിട്ട് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ കെ പി സി പ്രസിഡന്റിനെ നിർത്തി അപമാനിച്ചിട്ട് ദേ ഇങ്ങനെ ഇരുന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങ് അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സതീശൻ. ആ നേരത്ത് സുധാകരൻ്റെ ആ ഇരിപ്പൊന്ന് കാണണം. നല്ല കട്ടക്കലിപ്പിലെല്ലാം കടിച്ചമർത്തി. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോൾ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദേ ഇങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ ഇടിച്ച് ഇടിച്ചിടിച്ച് സതീശനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് ആ പാവം.
അല്ല, സമയമാകുന്നില്ല. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ട് പോലും ഇല്ലല്ലോ. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തിട്ട് പോലും ഇല്ലല്ലോ. ഇപ്പൊ അഞ്ചു ദിവസം മുമ്പാണ് എൽ ഡി എഫ് ചർച്ച പൂർത്തിയാക്കിയത്.
അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ ഏതിന്റെ സ്ഥാനാർത്ഥികളുടെ ഞങ്ങൾക്ക് നല്ല കൃത്യമായ ധാരണ ആ കാര്യത്തെക്കുറിച്ചുണ്ട്.
അപ്പൊ ദാ അടുത്ത ചോദ്യം നമ്മുടെ K P C C president അടുത്ത് ചോദിക്കുകയാണ്. അല്ല പ്രസിഡന്റ്, ഈ സമരാഗ്നി തിരുവനന്തപുരം ജില്ലയിലേക്ക് എത്തുമ്പോൾ സി പി എമ്മിലേക്ക് കോൺഗ്രസിൽ നിന്ന് നിരവധി നേതാക്കൾ പോവുകയാണല്ലോ. ഈ തിരുവനന്തപുരത്തെ ഡി സി സി പ്രസിഡന്റിന്റെ പഞ്ചായത്തിൽ തന്നെ നിരവധി ആളുകൾ സി പി എമ്മിലേക്ക് പോവുകയാണല്ലോ, എന്താ അതിനെപ്പറ്റി പറയാനുള്ളതെന്ന്. അതിനും ഉത്തരം പറയാൻ വന്നപ്പോഴത്തേക്കും നമ്മുടെ സതീശൻ ഇരി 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 ഞാൻ പറഞ്ഞോളാം, പിന്നെ കടന്ന് വീണ്ടും അതിനുത്തരം പറയുകയാണ്. അതായത് K P C C president ആരാണെന്ന് ആലോചിക്കണം. അതായത് കേരളത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം എന്ന് പറയുന്നത് താക്കോൽ സ്ഥാനമാണ്. അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയോട് ചോദ്യം ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവാണ് ഉത്തരം പറയുന്നത്. പുള്ളിക്ക് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല എന്ന് സതീശൻ തന്നെ പറയാതെ പറയുകയാണ് ഇതുപോലെ.
അല്ലല്ല, നിങ്ങൾ ഈ പറയുന്നത് അല്ലല്ല. ഈ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് യു ഡി എഫിന്റെ ഭരണം പോയിട്ടുണ്ട്, എൽ ഡി എഫിന്റെ ഭരണം പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പെരിങ്ങമല പഞ്ചായത്തിൽ മാത്രമല്ല ഭരണം പോയത്. അല്ലെന്നേ, അല്ലാതെ ആളുകൾ കാലുമാറി പോയിട്ടുണ്ടെന്നേ. ആളുകൾ കാലുമാറി പോയിട്ടുണ്ട്. ഇപ്പൊ മൂന്നാറില് ഞങ്ങളൊരാൾ കാലുമാറി അപ്പുറത്ത് പോയി എൽ ഡി എഫ് ഭരണം പിടിച്ചു. അവരെ ഞങ്ങൾ ഡിസ്ക്വാളിഫൈ ചെയ്തു.
ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ച ശേഷം അടുത്ത ഒരു ചോദ്യം കൂടി ഉയരുകയാണ്. അത് വേറെ ഒന്നുമല്ല, ഇപ്പൊ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വലിയ മുന്നേറ്റം നടത്തിയല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി എൽ ഡി എഫ് നടത്താൻ പോകുന്ന ഒരു വലിയ തരംഗം, ഒരു മുന്നേറ്റമല്ലേ അത് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സതീശന് അതൊട്ടും പിടിച്ചില്ല. ഇത്രയും നാളും മാപ്രകളുടെ കൂട്ടും പിടിച്ച് ഇമാതിരി കുത്തിത്തിരിപ്പ് നടത്തിയിട്ടും ഒന്നും ഏറ്റില്ലല്ലോടെ, എൽ ഡി എഫ് വലിയ മുന്നേറ്റമാണല്ലോടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ജനങ്ങളുടെ ജനപക്ഷത്ത് തന്നെ ഇപ്പോഴും എൽ ഡി എഫ് ഇരിക്കുകയാണല്ലോടെ, എന്നിട്ട് ശവത്തി കുത്തുമ്പോൾ എന്നോട് തന്നെ ഈ ചോദ്യം ചോദിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് മറുപടി പറയുകയാണ് സതീശൻ. ആ മറുപടി ഒന്ന് കേൾക്കാം, അതിൽ എല്ലാ ദുഃഖഭാരവും നമുക്ക് കാണാം.
ഇപ്പൊ ഒരു മൂന്ന് സീറ്റ് ചില പ്രത്യേക സാഹചര്യത്തിൽ യു ഡി എഫിന് പോയി. അല്ല, അത് ഞാൻ ചോദിക്കട്ടെ മോനെ, അത് ഇവിടെ പറയാമോ? ഞാൻ എന്തൊരു അനൗചിത്യം കാണിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. നമ്മൾ തമ്മിൽ ചർച്ച ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ദാ അതും കഴിഞ്ഞപ്പോൾ അടുത്ത ചോദ്യം വരികയാണ്, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന്. എടേ, രാഹുൽ ഗാന്ധി വയനാട് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ എട്ട് നിലയെ പൊട്ടുമെന്ന് ആർക്കാടെ അറിയാത്തത്? എന്നോട് തന്നെ ഈ ചോദ്യം ചോദിക്കണോടെ, അതിനെപ്പറ്റിയൊന്നും ഞങ്ങളങ്ങ് തീരുമാനമായിട്ടില്ല, അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമൊന്നുമല്ല എന്ന രീതിയിൽ എവിടെ കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ് സതീശൻ. ഇത്രയും നാൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടാ. എന്തായാലും അതുകൂടി ഒന്ന് നമുക്ക് കാണാം.
അല്ല, എന്നിട്ട് ഇരിക്കുകയല്ലേ. ഇപ്പൊ എണീറ്റ് പോകാനെന്നല്ല, എത്ര നേരം മുമ്പ് പറയാനുള്ള കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എണീറ്റ് പോകാൻ. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ ചോദ്യം കേട്ട് അതിന്റെ ഉത്തരം പറഞ്ഞ് നിങ്ങളുമായിട്ടൊരു സൗഹൃദ സംഭാഷണം നടത്തി സ്നേഹപൂർവ്വമായി പറഞ്ഞ് ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെയൊക്കെ കണ്ട് സ്നേഹത്തിൽ പോവല്ലേ.
അതല്ല ചോദ്യം, അതല്ല ചോദിച്ചത്. ആ ചോദ്യത്തിനാണെങ്കിൽ അതിന് കൃത്യമായ മറുപടി അപ്പൊ പറയാം. അവസാനം ചോദിച്ചൊരു ചോദ്യമുണ്ട്, പിന്നെ ഒരു കുസൃതി ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് ഇവിടെ തീരുമാനിക്കേണ്ട. ഇവിടെ ഇരുന്ന് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരുന്ന് നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തിട്ട് കെ പി സി സി പ്രസിഡന്റിനായിട്ട് തീരുമാനിക്കാൻ പറ്റുമോ? ഞാൻ ഞാൻ പറഞ്ഞ കറക്റ്റ് മറുപടിയല്ലേ? അത് ചർച്ച ചെയ്യാൻ പറ്റുമോ? അതൊക്കെ പാർട്ടി ദേശീയ നേതൃത്വം സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിക്കും. കേരള ഘടകം നിർബന്ധമായി, കേരളത്തിലെ കെ പി സി സി മാത്രമല്ല യു ഡി എഫ് നിർബന്ധമായി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണം എന്ന് ആവശ്യപ്പെടുന്നു.
മനസ്സിലായില്ല? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ ഒരു സീറ്റ് പോലും യു ഡി എഫിന് കിട്ടില്ല എന്ന നല്ല ഉറപ്പ് ഇവർക്കുണ്ട് എന്നുള്ളത് ഈ വാർത്താ സമ്മേളനം കാണുമ്പോൾ അവരുടെ കോൺഫിഡൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ ആയോ എന്ന് ചോദിച്ചപ്പോൾ പണ്ട് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ഞങ്ങൾ ഇതപ്പം പ്രഖ്യാപിക്കാൻ റെഡിയാണെന്നാണ്. ഇപ്പോൾ പറയാണ് സ്ക്രീനിങ് കമ്മിറ്റി ഉണ്ട്, ആ കമ്മിറ്റി ഉണ്ട്, ഈ കമ്മിറ്റി ഉണ്ടെന്നൊക്കെ.
ആദ്യം സ്ക്രീനിങ് കമ്മിറ്റി കൂടുക, പിന്നെ സ്ക്രീനിങ് ഞങ്ങളിവിടെ ഒരു പ്രാഥമികമായ ചർച്ചകളെല്ലാം നടത്തിയിട്ടുണ്ട്. സ്ക്രീനിങ് കമ്മിറ്റി കൂടുമ്പോൾ K P C C president ഞാനും അതിൽ പങ്കെടുക്കും. ഞങ്ങൾ ഇവിടുത്തെ നേതാക്കന്മാരുമായി നടത്തിയ ചർച്ചകൾ അവിടെ പറയും. അവരുടെ റിപ്പോർട്ട് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി കൊടുക്കും. അപ്പോൾ ഞങ്ങൾ കരുതുന്നത് നാളെ തന്നെ ഈ സെൻട്രൽ ഇലക്ഷൻ ഈ സ്ക്രീനിങ് കമ്മിറ്റി കൂടാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് കൂടിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് അവിടെ പോയാൽ അവിടെ എപ്പോ വേണമെങ്കിലും സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി വിളിക്കാം. ഞങ്ങൾ കൂടി അതിൽ പങ്കെടുത്ത അപ്പൊ തീരുമാനം വരും.
സതീശൻ ഇങ്ങനെ ഈ മൈക്കും പിടിച്ച് ഞാൻ ആർക്കും കൊടുക്കൂല എന്ന് വാശി പിടിച്ച് ഇങ്ങനെ ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടയിൽ അവിടെ K P C C president അടക്കമുള്ള ആളുകൾ മൈക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കൈകൊണ്ടൊക്കെ ആംഗ്യം കാണിക്കുകയാണ്, തരാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞോളാം അതിന് ഉത്തരം എന്ന രീതിയിൽ വാശി പിടിക്കുകയാണ് സതീശൻ. സത്യത്തിൽ സുധാകരനെ മനഃപൂർവ്വം കരിവാരിത്തേക്കുകയാണ്. കഴിഞ്ഞ ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ my dear എന്ന് വിളിച്ചതിന് നല്ല ഗംഭീരമായിട്ടുള്ളൊരു പണി സതീശൻ കൊടുക്കുകയാണ് സുധാകരന്. അതായത് ഈ പാർട്ടി അടിച്ചും ഇടിച്ചും ഒക്കെ ദാ ഇങ്ങനെ തീരും എന്ന് നമ്മളെ കാണിച്ചു തരികയാണ്. അല്ലെങ്കിൽ ഇവന്മാർ തീർക്കും. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. എത്ര പക്വതയില്ലാത്ത നേതാക്കളാണ് ഇന്ന് ഈ പാർട്ടിയെ നയിക്കുന്നത്. ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ എന്തൊക്കെ വാർത്തയാകും ഏതൊക്കെ വാർത്തയാകും എന്ന് പോലും ബോധമില്ലാത്ത ഇത്തരം നേതാക്കൾ ഈ പാർട്ടിയെ നയിക്കുമ്പോൾ ഈ പാർട്ടി ഇനിയും എത്ര നാൾ ഉണ്ടാകും എന്നതിനെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്താൽ മതി. ഈ പാർട്ടി കേരളം പിടിക്കുന്ന അല്ലെങ്കിൽ ഈ പാർട്ടി രാജ്യം പിടിക്കുന്ന ഒരവസ്ഥയൊക്കെ ഇനി ഉണ്ടാകുമോ എന്ന സർക്കാരിനെ മാത്രം കടന്നാക്രമിക്കുന്ന കോൺഗ്രസ് ഒരക്ഷരം പോലും എന്തുകൊണ്ട് ബി ജെ പിക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെ മിണ്ടുന്നില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊക്കെയാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിലയിരുത്താൻ പോകുന്നത്. ഇവിടെ നിന്ന് പറഞ്ഞുവിട്ട പതിനെട്ട് എം പിമാർക്കും എന്തായിരുന്നു പണിയെന്ന് ജനങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കും. പതിനെട്ട് എം പിമാർ എന്തുകൊണ്ട് കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടിയില്ല എന്ന് ജനങ്ങൾ നിങ്ങളോട് ചോദിക്കും. ഇതൊക്കെ നന്നായി കോൺഗ്രസിനറിയാം. ഇതൊക്കെ വിലയിരുത്തപ്പെടുമ്പോൾ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്ന കാര്യത്തിൽ നല്ല ബോധ്യമുണ്ട് കോൺഗ്രസിന്. അതുകൊണ്ടാണ് കോൺഗ്രസ് ദാ ഇങ്ങനെ കിടന്നു പോകുന്നത്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. സതീശനെയും സുധാകരനെയും അടി കഴിഞ്ഞിട്ട് ഇതിനൊക്കെ സമയം വേണ്ടേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.